സംസ്ഥാനത്ത് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ മാറ്റം വരുത്താത്ത നടപടിയെ ചോദ്യം ചെയ്ത നടി Gayathri Arun. കാലാവസ്ഥയ്ക്കനുസരിച്ച് അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന മുന്നറിയിപ്പുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നും പാശ്ചാത്യരെ അനുകരിച്ചുള്ള വസ്ത്രങ്ങളാണ് യൂണിഫോമായി ധരിച്ച് സ്കൂളുകളിൽ പോകുന്നതെന്ന് Gayathri Arun പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അവർ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. കട്ടിയുള്ള ഓവർകോട്ടും ടൈയും, പെൺകുട്ടികൾക്ക് പിനോഫറും കാലിൽ സോക്സും പിന്നെ ഷൂസും. ഇതിൽ പെൺകുട്ടികൾക്കാണ് കഷ്ടത കൂടുതൽ. അയഞ്ഞ കോട്ടൺ ഷർട്ടും പാവാടയും അല്ലെങ്കിൽ അയഞ്ഞ കോട്ടൺ ടീഷർട്ട് പാൻസ്. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇത് മതി. പക്ഷേ ഇതൊക്കെ ഇട്ടാൽ മറയേണ്ടതൊന്നും മറയില്ല പോലും. ഇതാണ് മിക്ക സ്കൂളുകളുടെയും നിലപാട്. കാലം മാറിഹേ, സ്വാതന്ത്ര്യം കിട്ടി 10-77 വർഷം കഴിഞ്ഞു. Gayathri Arun വ്യക്തമാക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതേസമയം സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. കത്തുന്ന വെയിലിനെ നേരിടാൻ കഴിയാതെ ജനങ്ങൾ പ്രതിസന്ധിയിലാണ്. രാവിലെ 11 മുതൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് പലയിടത്തും. പാലക്കാടിനൊപ്പം തൃശൂരും കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരുന്നു. 5 ദിവസമായി സാധാരണ താപനിലയിൽ നിന്ന് 5 ഡിഗ്രി കൂടുതലാണ് തൃശൂരിൽ രേഖപ്പെടുത്തുന്നത്. ഇതിനാലാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചത്. ഇവിടെ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും അധികൃതർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. Gayathri Arun ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Don't you agree? ഇത് കേരളമാണോ അതോ ഗൾഫോ? കാലാവസ്ഥ കാണുമ്പോൾ ചോദിച്ചു പോകും ഇത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണമെന്നൊക്കെ മുന്നറിയിപ്പുകൾ. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളോ അവർ ഇന്നും പാശ്ചാത്യരെ അനുകരിച്ചുള്ള വസ്ത്രങ്ങളാണ് യൂണിഫോമായി ധരിച്ച് സ്കൂളിൽ പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രം ഇന്നും പാശ്ചാത്യ വസ്ത്രങ്ങളിൽ വിയർത്തഴുകുന്നു. കടുത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങളുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ അതിനനുസരിച്ചാണ് വസ്ത്രധാരണ രീതി. കേരളത്തിൽ നാം ഇത്രയും നാൾ അത്തരം കടുത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനുഭവിച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം നാം അറിഞ്ഞു എന്താണ് കടുത്ത വേനൽ എന്നത്. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ കടുപ്പത്തിൽ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. മരമുറികളിൽ ഇരുന്ന് പഠിക്കുന്ന ചെറിയ 1% കുഞ്ഞുങ്ങളെ ഒഴിച്ചാൽ ബാക്കി കൂടുതൽ ശതമാനവും ഫാൻ പോലും ഇല്ലാത്ത, ഉണ്ടെങ്കിൽ തന്നെ ആർക്കോ വേണ്ടി ഏതോ മൂലയ്ക്ക് കറങ്ങുന്ന ഒന്നുള്ള ക്ലാസ് മുറികളിൽ തിങ്ങിയിരുന്നാണ് പഠിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും കൈവിട്ട യൂറോപ്യനൈസേഷൻ പിന്തുടർന്ന് ഇനിയും ഈ കുഞ്ഞുങ്ങളെ നാം ദ്രോഹിക്കണോ? ചിന്തിക്കാനും മാറ്റാനും ഇനിയും വൈകിക്കൂടാ എന്നാണ് ഗായത്രിയുടെ പോസ്റ്റ്.